ഡിയർ ഫ്രണ്ട്സ്, പോഷകങ്ങളുടെ കലവറയായ നെല്ലിക്ക കൊണ്ട് ഇതുപോലൊരു ചമ്മന്തിപ്പൊടി തയ്യാറാക്കി വെച്ചാൽ 6 മാസം വരയ്ക്കും നമുക്ക് മുടങ്ങാതെ നെല്ലിക്ക കഴിക്കാം. അതുപോലെ തന്നെ മുടി കൊഴിയുന്നതിനും ഷുഗർ കുറയാനും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും പ്രതിരോധ ശക്തി കൂട്ടാനും ഒക്കെ വളരെ നല്ലതാണ്. നെല്ലിക്ക ജ്യൂസ് കഴിക്കാൻ മടിക്കുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും ഈ ഒരൊറ്റ ചമ്മന്തിപ്പൊടി മതി ചോറിനോടൊപ്പം കഴിക്കാനായിട്ട്. വളരെ രുചികരമാണ്. ഇതിൻ്റെ മെയിൻ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് മുകളിൽ കൊടുത്തേക്കാം. 1 കിലോ നെല്ലിക്ക ഗ്രേറ്റ് ചെയ്തെടുത്ത് അതിൻ്റെ ഈർപ്പമൊക്കെ ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം കടായി ചൂടാക്കി 1 സ്പൂൺ എണ്ണ ഒഴിച്ച് 1/4 കപ്പ് ഉഴുന്ന് പരിപ്പ്, 1/2 കപ്പ് കടലപ്പരിപ്പ്, 10 കാശ്മീരി മുളക്, 12 എരിവുള്ള മുളക്, കുറച്ച് കറിവേപ്പില, 1/4 കപ്പ് മല്ലി എല്ലാം കൂടി ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ആദ്യം ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നെല്ലിക്കയും ഒരു പിടി വെളുത്തുള്ളി തൊലിയോടുകൂടി തന്നെ ഇതിലേക്കിട്ട് പൊടിച്ച് കായപ്പൊടി 1/4 ടീസ്പൂൺ കായപ്പൊടിയും 1 സ്പൂൺ ശർക്കരപ്പൊടിയും കൂടി ചേർത്ത് ഇളക്കിയെടുത്താൽ വളരെ രുചികരമാണ് ഈ ചമ്മന്തിപ്പൊടി കഴിക്കാൻ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.